എടാ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഗ്രാമപഞ്ചായത്തിലെ വോട്ട് ചെയ്യുന്നവർക്ക് മൂന്ന് നിറത്തിലാ ബാലറ്റ് എന്നറിഞ്ഞു. അത് ഏതൊക്കെയാണെന്നറിയുമോ?
അതില്ലേ, ഗ്രാമപഞ്ചായത്തിന് വെള്ള, ബ്ലോക്ക് പഞ്ചായത്തിന് പിങ്ക്, ജില്ലാ പഞ്ചായത്തിന് ഇളം നീല, കോർപ്പറേഷന് ഒറ്റ വോട്ട് മാത്രമേ ഉള്ളൂ, അതാണെങ്കിൽ വെള്ള നിറം.
ഇപ്രാവശ്യം നോട്ടില്ലല്ലോ, എൻഡ് ബട്ടൺ ഉണ്ടെന്നാ കേട്ടത്.
അതെന്താ എൻഡ് ബട്ടൺ?
ഗ്രാമപഞ്ചായത്തിൽ വോട്ടുള്ളവർക്ക് മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ ഉണ്ടാവും. അതിൽ ജില്ലാ പഞ്ചായത്തിന്റെ ബാലറ്റ് യൂണിറ്റിന്റെ അവസാനമായിരിക്കും എൻഡ് ബട്ടൺ ഉണ്ടാവുക.
എടാ, അപ്പൊ ഞാൻ ഈ എൻഡ് ബട്ടൺ എപ്പോഴാ ഉപയോഗിക്കേണ്ടത്?
മൂന്ന് വോട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ എൻഡ് ബട്ടൺ അമർത്തേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഒന്നോ രണ്ടോ വോട്ട് മാത്രമേ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ ബാലറ്റ് യൂണിറ്റിലെ എൻഡ് ബട്ടൺ അമർത്തിയാലേ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാവുള്ളൂ.
ഇനി വോട്ട് ചെയ്യാൻ പോകുമ്പോ തിരിച്ചറിയൽ രേഖ എടുക്കാൻ മറക്കണ്ട.
വോട്ടേഴ്സ് ID അല്ലാതെ വേറെ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖ കൊണ്ടുപോകാൻ പറ്റുമോ?
പറ്റും. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വോട്ടർ സ്ലിപ്പോ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ പാൻ കാർഡോ 6 മാസത്തിനുള്ളിൽ ഫോട്ടോ പതിപ്പിച്ച പാസ്ബുക്കോ ഫോട്ടോ പതിപ്പിച്ച SLC ബുക്കോ ഇവയിൽ ഏത് വേണമെങ്കിലും തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാം. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ID കാർഡും തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാം.
നമസ്കാരം. ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശത്തോടെ ആദ്യഘട്ട വോട്ടെടുപ്പിന് അവസാനം 70 കടന്ന് പോളിംഗ് ശതമാനം. വടക്കൻ കേരളത്തിൽ ആവേശക്കൊടുമുടിയേറി കൊട്ടിക്കലാശം. ദിലീപിന് നീതി ലഭിച്ചെന്ന് അടൂർ പ്രകാശ്, അതിജീവിതയ്ക്കൊപ്പം നിന്ന സർക്കാർ വിമർശനം. നടിയെ പീഡിപ്പിച്ച കേസ് അടൂർ പ്രകാശ് മാപ്പ് പറയണം, സർക്കാർ അതിജീവിതക്കൊപ്പം മുഖ്യമന്ത്രി. വ്യാജ പ്രീപോൾ ഫലം പങ്കുവച്ചു ആർ ശ്രീലേഖയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് അവസാനം പോളിംഗ് ശതമാനം 70 കടന്നു. മൂന്ന് ജില്ലകളിൽ 70 ശതമാനത്തിന് മുകളിലാണ് പോളിംഗ്. തിരുവനന്തപുരം 68.5, കൊല്ലം 61.32, പത്തനംതിട്ട 65, ആലപ്പുഴ 72.65, കോട്ടയം 69, ഇടുക്കി 70.13, എറണാകുളം 73 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. ഇവ അന്തിമമാകാൻ കണക്കല്ല. തിരുവനന്തപുരത്താണ് ഏറ്റവും പോളിംഗ് കുറവ്, 68.5. എറണാകുളത്താണ് കൂടുതൽ പോളിംഗ്, 73.26. പോളിംഗ് സമയം അവസാനിച്ചിട്ടും പലയിടത്തും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. ഉച്ചയോടെ തന്നെ മിക്ക ജില്ലകളിലും പകുതിയോളം പേർ വോട്ട് രേഖപ്പെടുത്തി. 7 ജില്ലകളിലെ 595 തദ്ദേശ സ്ഥാപനങ്ങളിലെ 11,167 വാർഡുകളിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ 36,620 സ്ഥാനാർത്ഥികൾ. ഇതിൽ 19,573 പേർ സ്ത്രീകൾ. 1,32,83,756 വോട്ടർമാരാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ 11-നാണ് വോട്ടെടുപ്പ്.
തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന് സമാപനം കുറിച്ച് വടക്കൻ കേരളത്തിൽ ആവേശക്കൊടുമുടി ഏറി കൊട്ടിക്കലാശം. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ വ്യാഴാഴ്ച വിധിയെഴുതും. പരസ്യ പ്രചാരണത്തിന്റെ സമാപന ദിവസമായ ചൊവ്വാഴ്ച പ്രവർത്തകർ ഏറെ ആവേശത്തോടെ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. ബുധനാഴ്ച നിശബ്ദ പ്രചരണമാണ്. കണ്ണൂർ ജില്ലയിൽ 14, കാസർഗോഡ് 1 എന്നിങ്ങനെ 15 വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ആവേശത്തിലാണ് LDF. വികസനവും ക്ഷേമവും തന്നെയാണ് LDFൻ്റെ പ്രചാരണ വിഷയം. UDFൻ്റെ വർഗീയ കൂട്ടുകെട്ടും തുറന്നു കാട്ടുന്നു. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDFൻ്റെ കൂട്ടുകെട്ട് പരക്കെ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. 470 പഞ്ചായത്തിലെ 9027 വാർഡിലേക്കും 77 ബ്ലോക്ക് പഞ്ചായത്തിലെ 1177 ഡിവിഷനിലേക്കും 7 ജില്ലാ പഞ്ചായത്തിലെ 182 ഡിവിഷനിലേക്കും 47 മുനിസിപ്പാലിറ്റിയിലെ 1834 ഡിവിഷനിലേക്കും തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകളായി 188 ഡിവിഷനിലേക്കുമാണ് തെരഞ്ഞെടുപ്പ്. മലപ്പുറത്ത് മൂത്തേടം പഞ്ചായത്തിലെ 7-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥി മരിച്ചതിനാൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. കണ്ണൂരിലെ മട്ടന്നൂർ മുനിസിപ്പൽ കൗൺസിലിൻ്റെ കാലാവധി 2027 സെപ്റ്റംബർ 10 വരെയായതിനാൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നതിന് പിന്നാലെ കേസിലെ 8-ാം പ്രതിയായിരുന്ന നടൻ ദിലീപിന് പിന്തുണയുമായി UDF convener Adoor Prakash. ആക്രമിക്കപ്പെട്ട നടിക്ക് ഒപ്പമല്ലാതെ പ്രതിയായിരുന്ന നടനൊപ്പം ആദ്യാവസാനം നിലകൊള്ളുന്നു എന്നതിൻ്റെ പുതിയ തെളിവാണ് കൺവീനറുടെ പ്രതികരണം. അതേസമയം അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കാനും അടൂർ പ്രകാശ് മറന്നില്ല. ഒരു സ്ത്രീയുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനും അവൾക്ക് നീതി ലഭ്യമാക്കുന്നതിനും കൂടെ നിന്ന സർക്കാരിനെതിരെ ഉപയോഗിക്കാനുള്ള ആയുധമായാണ് UDF convener ഇതിനെ കാണുന്നത്. എന്ത് കേസും കെട്ടിച്ചമയ്ക്കുകയാണ് സർക്കാർ എന്നായിരുന്നു അടൂരിൻ്റെ ആരോപണം. ചില പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഈ കേസും കെട്ടിച്ചമച്ചതായി ആരോപണമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദിലീപിനെ വ്യക്തിപരമായി അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസിൽ അപ്പീല് പോകുമെന്ന സർക്കാർ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട് അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നും കൺവീനർ പരിഹസിച്ചു. വോട്ട് ചെയ്ത ശേഷം അടൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേസിൽ പ്രതിയായിരുന്ന ദിലീപിന് അനുകൂലമായ നിലപാടുകൾ തന്നെയായിരുന്നു കോൺഗ്രസ് നേരത്തെ എടുത്തിരുന്നത്. നടിയെ പീഡിപ്പിച്ച കേസിൽ അപ്പീൽ പോകുന്നതിനെ കുറ്റപ്പെടുത്തിയ UDF convener Adoor Prakash മാപ്പ് പറയണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്ന കാര്യത്തിൽ നിയമപരമായ പരിശോധന സർക്കാർ നടത്തും. സർക്കാരിന് വേറെ പണിയില്ലാത്തതിനാലാണിത് എന്ന വിചിത്രമായ വാദമാണ് ഇതേക്കുറിച്ച് UDF convener നടത്തിയത്. എന്തുകൊണ്ടാണ് ഇത്ര ധൃതിപ്പെട്ട് ഒരു പ്രതികരണം വന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. ഒരു കാര്യം അസന്നിഗ്ധമായി പറയാം, നടിയെ പീഡിപ്പിച്ച കേസിൽ തുടക്കം മുതൽ സർക്കാർ അതിജീവിതക്ക് ഒപ്പമാണ് നിന്നത്. ആ നിലപാട് ഇനിയും തുടരുമെന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ കേസിൽ പോലീസ് ഒരു ഗൂഢാലോചനയും നടത്തിയെന്ന നടൻ ദിലീപിൻ്റെ ആരോപണം മുഖ്യമന്ത്രി തള്ളി. ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി സ്വീകരിക്കുക. പോലീസിനെതിരെ ദിലീപ് തനിക്ക് ഒരു നിവേദനവും നൽകിയിട്ടില്ല. ദിലീപ് പറയുന്നത് എന്താണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കണം. ഈ കേസിൽ പ്രോസിക്യൂഷൻ മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതാണ് പൊതുവിലുള്ള ധാരണ. എല്ലാ ഘട്ടത്തിലും കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹവും നിയമവൃത്തങ്ങളും എല്ലാം തന്നെ നല്ല അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. സർക്കാർ എന്ന നിലയിൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്ന സന്ദേശം തന്നെയാണ് ആ കേസിലും സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായി. സമാധാനപരമായ തെരഞ്ഞെടുപ്പിനായി സഹകരിക്കുക, ജില്ലാ കളക്ടർ. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭ ഒഴികെ 92 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഡിസംബർ 11-നും വോട്ടെണ്ണൽ ഡിസംബർ 13-നും നടക്കും. വോട്ടെടുപ്പും വോട്ടെണ്ണലും സമാധാനപരമായി നടത്തുന്നതിനായി മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും സഹകരിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അഭ്യർത്ഥിച്ചു. 71 ഗ്രാമപഞ്ചായത്തുകളിലായി 1271 വാർഡുകൾ, 11 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 162 വാർഡുകൾ, ജില്ലാ പഞ്ചായത്തിൽ 25 ഡിവിഷനുകൾ, 8 നഗരസഭകളിലായി 298 വാർഡുകൾ, കണ്ണൂർ കോർപ്പറേഷനിൽ 56 ഡിവിഷനുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ആകെ വാർഡുകൾ 1812. മട്ടന്നൂർ നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് 2027-ലാണ്. ഡിലിമിറ്റേഷൻ ശേഷം കണ്ണൂർ ജില്ലയിലെ തദ്ദേശ വാർഡുകൾ മട്ടന്നൂർ നഗരസഭ ഉൾപ്പെടെ ആകെ 1847, കൂടിയ വാർഡുകൾ 129. ആകെ വോട്ടർമാർ 20,92,003 വോട്ടർമാരും 678 പ്രവാസി വോട്ടർമാരുമാണ് ജില്ലയിലുള്ളത്. ഇതിൽ 11,25,540 വനിതാ വോട്ടർമാരും 9,66,454 പുരുഷ വോട്ടർമാരും 9 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണുള്ളത്. 71 ഗ്രാമപഞ്ചായത്തുകളിൽ 15,60,286 വോട്ടർമാരും 8 നഗരസഭകളിൽ 3,38,654 വോട്ടർമാരും കണ്ണൂർ കോർപ്പറേഷനിൽ 1,93,063 വോട്ടർമാരുമുണ്ട്. 5047 സെൻസിറ്റീവ് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ്. ജില്ലയിൽ ആകെ 2305 പോളിംഗ് ബൂത്തുകളാണുള്ളത്. പഞ്ചായത്തുകളിൽ 1827, നഗരസഭകളിൽ 472 എന്നിങ്ങനെയാണ് ബൂത്തുകൾ. ഇതിലാകെ 1025 സെൻസിറ്റീവ് ബൂത്തുകളാണുള്ളത്. ഈ ബൂത്തുകളിലെല്ലാം വെബ്കാസ്റ്റിംഗ് സംവിധാനം കെൽട്രോൺ മുഖേന നടപ്പിലാക്കുന്നുണ്ട്. ഇതിൽ സിറ്റി പോലീസിന് കീഴിൽ 602 ബൂത്തുകളും റൂറൽ പോലീസിന് കീഴിൽ 423 ബൂത്തുകളുമാണുള്ളത്. ഇതിൽ ക്രിട്ടിക്കൽ, ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്തുകളും ഉൾപ്പെടുന്നു. എല്ലാ പോളിംഗ് ബൂത്തുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടുണ്ട്. വെബ്കാസ്റ്റിംഗിനുള്ള ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും ദൃശ്യങ്ങൾ കളക്ട്രേറ്റിൽ ഒരുക്കിയ കൺട്രോൾ റൂമിൽ ലഭിക്കാനുമുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. കൺട്രോൾ റൂമിലെ ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് സൂപ്പർവൈസർ, ടെക്നിക്കൽ ഓഫീസറടക്കം 115 പേരെ നിയോഗിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂമിൽ 60 ലാപ്ടോപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ലാപ്ടോപ്പിൽ 10-18 ബൂത്തുകൾ വീക്ഷിക്കാം. സൂക്ഷ്മ നിരീക്ഷണത്തിനായി 6 ടിവികൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ക്രമസമാധാനമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ ക്രമസമാധാന ഒരുക്കങ്ങൾ പൂർത്തിയായതായി city police commissioner P Nitin Raj, rural ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ എന്നിവർ അറിയിച്ചു. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ചുമതലകൾക്ക് കണ്ണൂർ സിറ്റി കീഴിൽ കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് സബ് ഡിവിഷനുകളിലായി 2500-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ജില്ലയിൽ റൂട്ട് മാർച്ച് നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പ് പട്രോളിംഗ് നടത്തും. ഏതെങ്കിലും രീതിയിൽ ആളുകളെ സ്വാധീനിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വീഡിയോഗ്രാഫി സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ മുനിസിപ്പാലിറ്റി ആക്ട്, പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള കേസെടുക്കുന്നതിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ സബ് ഡിവിഷൻ, സ്റ്റേഷൻ തലങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നിരീക്ഷണത്തിനായി ഒരു ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അറിയിക്കുന്നതിനായി പൊതുജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങൾക്കുമായി 9497935648 എന്ന നമ്പറിൽ ഒരു പ്രത്യേക കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഈ നമ്പറിൽ അറിയിച്ചാൽ ഉടൻ നടപടിയെടുക്കും. സമാധാനപരവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും റൂറൽ SP പറഞ്ഞു.
പോളിംഗ് നടക്കുന്നതിനിടെ നിയമവിരുദ്ധമായി വ്യാജ പ്രീപോൾ ഫലം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ BJP സ്ഥാനാർത്ഥി ആർ ശ്രീലേഖയ്ക്കെതിരെ നടപടിയെടുക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. ഫേസ്ബുക്കിൽ പേജിൽ പ്രീപോൾ സർവേ ഫലം പങ്കുവച്ചതിന് കൂടുതൽ നടപടി സ്വീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. സൈബർ സെല്ലിനോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രീപോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എ ഷാജഹാൻ പറഞ്ഞു. പ്രീപോൾ ഫലം ഷെയർ ചെയ്തെങ്കിലും SEC നിർദ്ദേശങ്ങളെ തുടർന്ന് പിന്നീട് നീക്കം ചെയ്തതായി കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ നടപടി തീരുമാനിക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് നടക്കുന്നതിനിടെയാണ് BJP സ്ഥാനാർത്ഥി മുൻ പോലീസ് മേധാവിയുമായ ശ്രീലേഖ വ്യാജ പ്രീപോൾ ഫലം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് വെട്ടിലായത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDAക്ക് മുൻതൂക്കം എന്ന വ്യാജ പ്രീപോൾ സർവേ ഫലമാണ് ശ്രീലേഖ പങ്കുവച്ചത്.
സിപിഐഎം പ്രവർത്തകൻ തലശ്ശേരിയിലെ ഇ എം അഷ്റഫിന്റെ വീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചു. സ്പീക്കർ എ എം ഷംസീറും സിപിഎം ലോക്കൽ സെക്രട്ടറി എസ് ടി ജെയ്സനും കൂടെയുണ്ടായിരുന്നു. കാലിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് വീട്ടിൽ മാസങ്ങളായി വിശ്രമത്തിലാണ് ഇ എം അഷ്റഫ്. തലശ്ശേരിയിലെ കലാസംസ്കാര രംഗത്തെ സംഘാടകനായ ഇ എം അഷ്റഫ് നേരത്തെ തലശ്ശേരി നഗരസഭ കൗൺസിലറായിരുന്നു. ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അംഗരക്ഷക സംഘത്തിലും ഉണ്ടായിരുന്നു. ഇ എം അഷ്റഫിൻ്റെ കുടുംബം ചെറുപ്പത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. സഹോദരന്മാരിൽ മരണപ്പെട്ട ഒരു സഹോദരൻ ഇ എം സിദ്ദിഖ് ദീർഘകാലം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. മകൻ സൈഫുദ്ദീൻ സിപിഎം അംഗവും ഡിവൈഎഫ്ഐ പ്രവർത്തകനുമാണ്. വീട്ടിലെത്തിയ മുഖ്യമന്ത്രിയെ മകൻ സൈഫുദ്ദീൻ, മകൾ ലൈബ്രറി കൗൺസിൽ ജീവനക്കാരി ആസാദ് ലൈബ്രറി ലൈബ്രറിയൻ വി കെ അഷ്യാന അഷ്റഫ്, ഭർത്താവ് സിബീൽ, അഷ്റഫിൻ്റെ ഭാര്യയുടെ അനുജത്തി സഫ്നാസ്, ഭർത്താവ് അനീസ്, ഷബീർ മഷൂദ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായ കാന്തലോട്ട് വത്സൻ, സമീറ സഫീർ, ജിഷ കക്കോത്ത്, ആശ തുടങ്ങിയവരും മുഖ്യമന്ത്രിയുടെ അനുഗ്രഹം വാങ്ങാൻ വീട്ടിലെത്തിയിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.